കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന മധ്യസന്തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ അമ്മയെ പരിശുദ്ധമേ ഭൂസ്വരങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകാരം ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമേ ജപമാ സകല സകലൃാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബ പ്രത്യേക നിയോഗം നിയോഗം ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഇന്നത്തെ പ്രാർത്ഥനയ്ക്ക് വരികയാണ് കർത്താവേ ഇന്നത്തെ ദിവസം അന്നുവേണ്ട ആഹാരം പോലെ ഈ പ്രാർത്ഥന ആശ്രയിക്കുന്ന ഞങ്ങളുടെ മക്കളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ആശീർവദിക്കുന്നു നിൻ്റെ ജോലി ഇതിൻ്റെ സാമ്പത്തികമായ തകർച്ചകൾ ഇതിൻ്റെ വരുമാന മാർഗങ്ങളുണ്ടാകുന്ന പിഴവുകൾ തടസ്സങ്ങൾ യേശുക്രിസ്തു നീങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു കർത്താവ് ഓരോ ഉദ്യമത്തിനായി ഓരോ സംരംഭങ്ങൾ ചെയ്യുന്നവരുണ്ട് ഓരോ ഉദ്യ ഉദ്യമത്തിനായി പോകുന്നവരുണ്ട് അവിടെ യാത്രകളെ കർത്താവ് ശുഭമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും കർത്താവെ പരീക്ഷ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നു യോഗ്യതാ പരീക്ഷകൾ മത്സര പരീക്ഷകൾ അതുപോലെ തന്നെ ഉള്ള ഓരോ തരത്തിലുള്ള ഇൻ്റർവ്യൂകൾ ടെസ്റ്റുകൾ അതെല്ലാം ചെയ്യുന്നവരെ ഈശോനാമത്തിൽ നിന്ന് ഒത്തിരി ദിവസം ആസ്വദിക്കുന്നു കർത്താവ് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ എന്തിൻ്റെ ആകാം പരീക്ഷയുടേതാകാം തങ്ങൾ ചെയ്ത അധ്വാനത്തിൻ്റെതാകാം തങ്ങൾ വെച്ച അപേക്ഷയുടേതാകാം ഫലങ്ങൾ പ്രതീക്ഷിക്കുന്ന എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആസ്വദിക്കുന്നു കർത്താവ് കർഷകരെ ഞാൻ ആസ്വദിക്കുന്നു കർഷകരും ജലം കൊണ്ട് ഗുണമുള്ളവരുമുണ്ട് ജലം കൊണ്ട് ദോഷമുള്ളവരുണ്ട് ഒഴുക്കും മഴയും കൊണ്ട് ഗുണമുള്ളവരുണ്ട് ദോഷമുള്ളവരുണ്ട് അതെന്തു തന്നെയായാലും ദോഷങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ പദ്ധതികളെ വിഭാവനം ചെയ്യുന്നവരുണ്ട് അതനുസരിച്ചിട്ട് അതിൻ്റെ ഗുണവും ദോഷവും അറിഞ്ഞിട്ട് വേണം അടുത്ത് ചെയ്യാൻ ഗുണമായാലും ദോഷമായ അറിഞ്ഞാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട് അവരുടെ ചിന്തകൾക്ക് കൃത്യമായ മറുപടി കിട്ടിക്കൊണ്ട് അവർക്ക് ഗുണമെങ്കിൽ പ്രൊസീഡ് ചെയ്യാനും ദോഷമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനും അവരെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഓരോരോ തൊഴിൽ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും ഏജൻസിക്ക് വേണ്ടിയൊക്കെ ഓരോ കെട്ടിടങ്ങൾ ഉണ്ടാകാനും കെട്ടിടങ്ങൾ വാടകയ്ക്ക് കിട്ടാനൊക്കെ ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് അവർക്കത് കിട്ടാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കടുത്ത ഓരോരോ അഞ്ച് സെൻ്റ് സ്ഥലം കൊണ്ടായിരുന്നെങ്കിൽ മൂന്ന് സെൻറ്റ് സ്ഥലം കൊണ്ടായിരുന്നെങ്കിൽ നമുക്കിത് ചെയ്യാമായിരുന്നു തുടങ്ങാൻ കഴിയും ആരെങ്കിലും പാട്ടത്തിൽ ഇങ്ങനെ തന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് പാവപ്പെട്ടവരും നടക്കുന്നുണ്ട് അവർ അവരുടെ സംഭവങ്ങൾ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് പാട്ടം നടത്തിയിട്ടും തോറ്റുപോയരുണ്ട് കൃഷി ചെയ്ത് തോറ്റുപോയരുണ്ട് നഷ്ടം വന്നു പോയിട്ടുണ്ട് ഈ അവർക്ക് ഒഴിയാനും പറ്റുന്നില്ല പാട്ടം കൊടുക്കാനും പറ്റുന്നില്ല അവർ ആകെപ്പാട്ട് നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാത്ത തലപ്പെരുപ്പത്തിലൂടെ വേദന കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് അവരെ എൻ്റെ ഈ മുപ്പത്തൊമ്പത് കൊല്ലത്തെ കൃപാനയുടെ ശക്തിയാൽ ഞാൻ അവരെ അവർ അവരിന്ന് പിടിവിക്കണം കർത്താവ് ഇന്ന് സന്ധ്യക്കുള്ളിൽ അവരുടെ വിഷയത്തിൽ തീവുണ്ടായി അവരെ ആശ്വസ സമാധാനത്തിൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് പോയി കിടന്ന് സന്തോഷത്തോടെ ഉറങ്ങാൻ ഈടാക്കണം വിശ്വ കണ്ണീരൂടെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഗർഭിണികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴാരെല്ലാമാണോ ഗർഭസ്ഥമായ വയറിൽ കൈവെച്ച് പ്രാർത്ഥിക്കുന്നത് അവരെല്ലാം ആശ്രദിക്കൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഗർഭസ്ഥ ഗർഭസ്ഥമായ കുഞ്ഞിനെ അനക്കമില്ലാത്ത ിൽ ആദ്യം പിടിക്കുന്ന അമ്മയെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ ആശുപത്രിയിലൊക്കെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന രോഗികളും ഓപ്പറേഷൻ കാത്തിരിക്കുന്നവരും ഓപ്പറേഷൻ നടക്കാൻ പോകുന്നവരും ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ കർത്താവേ വേണ്ടെന്ന് ഡോക്ടർ പറയാനായിട്ട് അവിടെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ എന്തെല്ലാം വിഷയങ്ങൾക്ക് നീ ആരെല്ലാം ഏതെല്ലാം വ്യക്തികൾ ഓർത്തുകൊണ്ട് എന്തെല്ലാം വിഷയങ്ങൾക്ക് നീ ഇന്ന് ആദ്യം പിടിക്കുന്നുവോ സങ്കടപ്പെടുന്നുവോ ആരുടെ സഹായം ഉണ്ടായിരുന്നെന്ന് വിചാരിച്ചതോ അവർക്കെല്ലാം മാതാവും നിന്നെ സഹായിക്കും കർത്താവും നിന്നെ സഹായിക്കും നിന്റെ കൂടെ വരികയും ഇന്നത്തെ ഈ പ്രാർത്ഥനയുടെ ശക്തി സാക്ഷ്യം വരാൻ നിന്നെ സഹായിക്കും നിത്യം പിതാവ് പുത്രനും പരിശുദ്ധമാതിയോ നിന്നെ ശ്രമിക്കട്ടെ ധൂർത്തപുത്രൻ തിരിച്ച് വരുമ്പോൾ അപ്പൻ എന്തെങ്കിലും കൊടുക്കണേ അപ്പൻ കൊടുക്കുന്നത് ഒന്ന് ചെരുപ്പ് കൊടുക്കും പിന്നെ എന്താണ് മോതിരം പിന്നെ എന്താണ് വസ്ത്രം മൂന്ന് കാര്യം കൊടുക്കും അപ്പം ഈ കമൻ്ററി പുസ്തകങ്ങളിലൊക്കെ എഴുതിയിരിക്കണെന്ന് വെച്ചാൽ അത് സ്റ്റാറ്റസ് മെയിൻ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ് അവ മകനായിരുന്നു അടിമുളക്കാണ് ചെരുപ്പില്ലാത്തത് മോതിരമില്ലാത്തത് മകനും അതൊക്കെ ഉണ്ട് അതുകൊണ്ട് മകൻ്റെ സ്റ്റാറ്റസിലേക്ക് അവിടെ തിരിച്ച് വിളിച്ചു എന്നാണ് പശ്ചാത്താപത്തിൻ്റെ അകത്ത് കമ്പ്യൂട്ടറിച്ച് ഒക്കെ പറയേണ്ടത് പക്ഷേ എനിക്കിതിനകത്ത് ഒരുപാടത്തും ഇല്ലാത്ത സംഭവം ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈശോ പറഞ്ഞു കാരണം ഞാൻ ഈശോ പറഞ്ഞു അവർ കൊടുത്തിരിക്കണത് വസ്ത്രമല്ല മേൽത്തരം വസ്ത്രമാണെന്ന് പറഞ്ഞു മേൽത്തരം വസ്ത്രമാണ് അപ്പോഴാണ് എൻ്റെ മനസ്സിൽ അപ്പോൾ ഞാൻ ഉടനെ പറഞ്ഞ് വസ്ത്രം എന്ന് പറയുന്നത് ആത്മാവിനെ ലഭിക്കുന്ന കൃപയാണെന്ന് പറഞ്ഞു അത് കാര്യം ഈശോ കൈകാര്യം ചെയ്യണ ആരെയാണ് ആരാണ്ടൊരുത്തനെ അപ്പനോട് ഇടിവിച്ചിട്ട് വസ്തു മേഡത്തിന് പോയ കാര്യമല്ല ഈശോ പറയണതേ ദൈവരാജ്യത്തിലേക്കുള്ള അനുദപിക്കുന്ന പാവിയെ ഓർത്ത് സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാകുന്ന തരേ സ്വർഗത്തിൽ സന്തോഷം കൊണ്ടാണ് എന്താണ് അനുദപിക്കുന്ന പ്രാവിക്ക് കിട്ടിക്കുന്ന ഹെവലി സ്റ്റാറ്റസ് ആണ് അതെന്താണ് കൃപയാണ് അവർ നഷ്ടപ്പെട്ട കൃപ അവന് തിരിച്ചു കിട്ടിക്കണ ക അപ്പോൾ ഞാൻ അവരുടെ ആൾക്കോട് പറഞ്ഞു ഈ മേൽത്തറ വസ്ത്രം എന്ന് പറയുന്നത് ആത്മാവ് ലഭിക്കുന്ന കൃപയാണെന്ന് അപ്പോൾ അതുകൊണ്ടാണ് നോക്കിയ മേൽത്തര മസ്ത്രം വായിച്ചു നോക്കിയത് മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുകയും ധരിപ്പിക്കുക വസ്ത്രം കൊണ്ടുവന്ന് ധരിപ്പിക്കാൻ പറഞ്ഞാൽ മതിയെ അത്രേമല്ലേ ആഡംബരം കാണിക്കേണ്ട കാര്യമില്ല പക്ഷെ ആഡംബരത്തോടെയാണ് അപ്പം സ്വീകരിക്കണത് നിന്നെ ദേവരാജ നിന്റെ പശ്ചാത്താപം ദേവരാജയ്ക്ക് നിന്നെ സീ പെരോപിതാവ് സ്വീകരിക്കുന്ന ആഡംബരത്തോടെയാണ് എന്താ കാര്യം യു ഗോട്ട് ദ റിട്ട് ദ ഹെവലി സ്റ്റാറ്റസ് നഷ്ടപ്പെട്ട കൃപയാണ് തിരിച്ചു കിട്ടണത് ആ ഈ നഷ്ടപ്പെട്ട കൃപ ആത്മാവിനെ യേശുക്രിസ്തുന് വിശുദ്ധമായ രക്തത്താൽ കൊണ്ടാണ് നമ്മുടെ ആത്മാവിനെ ദൈവം അസൂയോടെ അഭിലിക്ഷെന്ന് പറയാലേ അതാണ് ആ നഷ്ടപ്പെട്ട കൃപ കിട്ടി തിരിച്ചു കിട്ടണ കൊണ്ടാണ് പശ്ചാത്താമത് നമുക്ക് പാപക്ഷവും മാത്രമല്ല ഈ കുംഭസാരത്തെ ഉന്നതമായ ഒരു കോദാസിയാക്കി ഔദ്യോഗികമായ ഒഫീഷ്യലൈസ് ചെയ്യാൻ കാര്യം എന്താണ് അതിനകത്ത് നഷ്ടപ്പെട്ട പാപക്ഷവും മാത്രമെന്നൊക്കെ ലഭിക്കുന്നത് മേൽത്രം കൃപയും ലഭിക്കുന്നുണ്ട്

പക്ഷേ ഇത് പറയുന്നത് ക്രിസ്തുവിൻ്റെ പിടാനുഭവത്തോടും പാപക്ഷമയ്ക്കുകയും പാപ പരിഹാരത്തോടും ചേർത്ത് വെച്ചാൽ മാത്രമേ അപ്പോഴാണ് ഈ ആത്മാവ് സപ്ലിമെൻ്റ് ആകണത് അതിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ ക്രിസ്തു എനിക്ക് പകരക്കാരെ മരിച്ചു ക്രിസ്തുവിൻ്റെ പരിഹാരത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ക്രിസ്തു നേടിയെടുത്ത കൃപ നമുക്ക് അവകാശമാകണത് ആ അവകാ കൃപയെ അവകാശമാക്കിയ ആത്മാവ് ആണ് മേൽത്തരവത്മാ അതാണ് ദൈവം അസുയോടെ അഭിലഷിക്കണത് അതിന്റെ താഴെയുള്ള കൃപയാണ് ഉദ്ദേശിക്കുന്നത് മേൽത്ര വസ്ത്രങ്ങൾക്ക് യാക്കോബ് ആറിടുത്ത് അവിടുന്ന് കൃപാവരം ചൊരിയുന്നു കൃപാവരം ചൊരിയുന്നു ചൊരിയുന്നു അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ദൈവം ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എതിർക്കുകയും അഹങ്കാരികളെ എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു അതായത് എന്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിയെന്ന് പശ്ചാത്തലിക്കുന്ന എളിമയുള്ളവരാണ് എനിക്ക് ഞാൻ പാപിയൊന്നുമില്ല ഞാനൊരു പാപ്യം ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ല അഹങ്ക അഹങ്കാരികളാണ് അതാണ് കൃപ അഹങ്കാരികൾക്കുള്ള കുഴപ്പമൊന്നും കൃപ ലഭിക്കത്തില്ല കാര്യം എന്താ കൃപ എളിമപ്പെട്ടവൻ കുറിശിക്കപ്പെട്ടിട്ട് അവന്റെ പാപത്തിനെ പരിഹാരം ചെയ്ത് അപ്പന്റെ മനസ്സിനെ തണുപ്പിച്ച സുഖത്തിന് നീതിബോധത്തിൽ നിന്ന് വരുന്ന ആണ് ദൈവത്തിൻ്റെ എന്ന് പറയുന്നത് ഈ കൃപാവസ്ത്രം കൊണ്ടാണ് ഈ ധൂർത്തപുത്രനെ അപ്പൻ പഴയ സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരുന്നത് കൃപാവസ്ത്രമാണ് അതുകൊണ്ടാണ് വെള്ളവസ്ത്രം ധരിച്ചെന്നൊക്കെ പറയത്തില്ല ബൈബിൾ പറയത്തില്ല വെളിപാട് ആരെ വരുന്ന വായിച്ചേ അവർക്ക് അവർക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും വസ്ത്രം വസ്ത്രം ഒരു പ്രക്രിയ ഉണ്ട് ആ പഴയ ഹെവലി സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ടാണ് സ്വർഗത്തിന് സന്തോഷം ഉണ്ടാകുന്നത് ധൂർത്തപുത്ര കഥ അവസാനിക്കണത് എങ്ങനെയാണ് അതുപോലെ അനുദിക്കുന്ന പാപിയെ കുറിച്ച് സ്വർഗത്തിന് സന്തോഷം അതുപോലെ തന്നെ അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത നീതിമാന്മാരെ കുറച്ചേക്കാൾ എന്നതിനേക്കാൾ അനുദപിക്കുന്ന ഒരു പാപിയെ കുറിച്ച് സ്വർഗത്തിൽ സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു അപ്പോഴേ ഈ പ്രെസ്പെക്റ്റീവിലാണ് കഥ തുടങ്ങണത് അപ്പൊ സ്വർഗത്തിലെ സന്തോഷം അവതരിപ്പിക്കുന്നതിനാണ് മേൽത്തരം കൃപയെന്ന് പറയണത് മേൽത്തരം കൃപ മേൽത്തരം വസ്ത്രം എന്ന് പറയുന്നത് ഈ മേൽത്തരം വസ്ത്രം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ട കൃപയാണ് അപ്പോൾ പശ്ചാത്താപം നമുക്ക് നൽകണത് പശ്ചാത്താപത്തിൻ്റെ പൂർണ്ണമായ പൂർണ്ണ മനസ്താപം എന്ന് പറയത്തില്ലേ പൂർണ്ണ മനസ്താപുണ്ട് ഭാഗിക മനസ്താപമുണ്ട് നമ്മൾ ഈ നോൻപുകാലത്തൊക്കെ ചെയ്യണത് ഭാഗിക മനസ്താവമാണ് പൂർണ്ണ മനസ്താപല്ല കൃപ കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്താ കാര്യം പൂർണ്ണ മനസ്താപം എന്ന് പറയുമ്പോൾ മേലി പാവം ചെയ്യരുത്തില്ല ആ സാധനം ആവർത്തിക്കത്തില്ല അതുകൊണ്ടാണ് ഈശോ പറയുന്നത് മേലിൽ പിന്നീട് പിന്നീട് യേശു യേശു ദേവാലയത്തിൽ ദേവാലയത്തിൽ വെച്ച് വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു അവനെ കണ്ടപ്പോൾ പറഞ്ഞു ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത് മേലിൽ പാപം ചെയ്യരുത് അപ്പൊ പൂർണ്ണ മനസ്താപത്തിന് വരണതാണ് മേലിൽ ആ പാപം ആവർത്തിക്കാതിരിക്കാനുള്ള തീരുമാനം കാര്യം എപ്പോഴും മനസ്താപം തീരുമാനമാണല്ലോ സക്യൂസ് ഇറങ്ങി വന്നിട്ട് തീരുമാനിക്കുകയല്ലേ ദൂർത്തപ്പുറത്തൊന്നും മടങ്ങി വന്നിട്ട് തീരുമാനിക്കുകയല്ലേ ഡിസിഷൻ എന്ന് പറയുന്നത് പൂർണ്ണ മനസ്താപത്തിൻ്റെ ഭാഗമാണ് അപ്പം പരമാവധി ഒന്ന് അതായത് പറ്റുന്നത്രയും പാപങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ബോധപൂർവമായ ശ്രമം ഉണ്ടാകണം അങ്ങനെ ശ്രമിക്കുന്ന ആത്മാവിനെയാണ് ദൈവം അസൂയോടെ അഭിലേഷിക്കുന്നത് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക